മണ്ണാർമല ഈ പുലിയുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പല തവണകളിലായിട്ട് തെളിവ് സഹിതം ഞങ്ങൾ നാട്ടുകാർ കൂടിയിട്ട് ക്യാമറകളൊക്കെ സ്ഥാപിച്ചുകൊണ്ട് പല ദൃശ്യങ്ങളും ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ സമർപ്പിച്ചതാണ്. ഇപ്പൊ ഇന്ന് നാലാം തീയതി വൈകുന്നേരം ഏഴ് മണിക്കാണ് റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് പുലി മുകളിലോട്ട് പോകുന്ന ഒരു ദൃശ്യം. ദൃശ്യം വളരെ ഭീകരമാണ്. കാരണം ഒരു ജീവിയെ കടിച്ചുകൊണ്ട് കൊണ്ടുപോകുന്ന ദൃശ്യമാണ് ഇപ്പോൾ ആ ഒരു ക്യാമറയിൽ കാണുന്നത്. ഞങ്ങൾ പല തവണകളായിട്ട് ഈ കൂടുകൾ പല സ്ഥലങ്ങളിലേക്ക് മാറ്റി വെക്കാനും പല നിർദ്ദേശങ്ങളും ഉദ്യോഗസ്ഥർക്ക് നൽകിയതാണ്. പക്ഷേ നമ്മൾ കരുതിയ രീതിയിലൊന്നും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല. ഇപ്പൊ ഇന്നിപ്പോ ഒരു മഗ്‌രിബിക്ക് ശേഷം ഏഴ് മണിക്ക് ഏഴ് ഏഴര സമയത്താണ് ഇപ്പൊ ഒരു ഇവിടെ തൊട്ടടുത്തുള്ള ഈ ഒരു പിന്നെ പുലി നടന്നു പോകുന്ന പിന്നെ ഒരു ഏകദേശം ദിശയിൽ ഒരു വീട്ടിന്റെ അടുത്ത് രക്തപ്പാടുകൾ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഒരു വീട്ടുകാർ വിളിച്ചിരുന്നു. ആ ഒരു സമയത്താണ് നമ്മൾ ഈ ക്യാമറ ചെക്ക് ചെയ്യുന്നത്. ആ സമയത്താണ് ഈ ഒരു പുലി ഒരു ജീവിയെ കടിച്ചു കൊണ്ടുപോകുന്നത് കണ്ടത്. അപ്പൊ അത്തരത്തിൽ വീടുകളുടെ അടുത്ത് കൂടി ഇത്തരത്തിലുള്ള ജീവികൾ സഞ്ചരിക്കുന്നുണ്ട്. പല അപകടങ്ങളും ഇതിന് മുൻപ് തന്നെ ഞങ്ങൾ പറഞ്ഞു, മറ്റുള്ള വന്യജീവി കാര്യങ്ങൾ കൊണ്ടൊക്കെ പല രീതിയിലുള്ള അപകടങ്ങൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
പല തവണകളായി ഈ പുലി പുലിന്റെ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. വളരെ അപകടം പിടിച്ച ഈ ഒരു സംഗതി എത്രയും പെട്ടെന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇടപെട്ടുകൊണ്ട് അത് പരിഹരിക്കണമെന്നാണ് നാട്ടുകാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആവശ്യം. ഒരു അപകടം സംഭവിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഒരാൾ നഷ്ടമോ ജീവനഷ്ടമോ സംഭവിച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു പരിഹാരം കാണുന്നതിലുപരി അത് അത് സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ ഏറ്റവും അത്യാവശ്യമായി അതിനുള്ള പരിഹാരങ്ങൾ കാണണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
ഒരുപാട് പ്രാവശ്യം പല മറ്റേ രീതിയിൽ മറ്റേ പുലിനെ ഞങ്ങൾ മറ്റേ ഞങ്ങൾ നാട്ടുകാർ വെച്ച ക്യാമറയിൽ പുലി കുടുങ്ങിയിട്ടും ഇത്രത്തോളം തെളിവുകൾ ഉണ്ടായിട്ടും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് നിസ്സംഗത തുടരുകയാണെങ്കിൽ ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭം ഞങ്ങൾ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് മറ്റേ നേരിടേണ്ടി വരും. ഇനി എന്താ ഇപ്പം ഇന്ന് കണ്ടത് ഒരു ജീവിനെ പിടിച്ചുകൊണ്ടാണ്. ഇനി ഒരു മനുഷ്യജീവിനെ മനുഷ്യനെ പിടിച്ചുകൊണ്ടുപോണത് കാണാനാണ് വനംവകുപ്പ് നിൽക്കണ വെച്ചാൽ വലിയ പ്രക്ഷോഭം മണ്ണാർക്കാട് ഭാഗത്തുനിന്ന് വലിയ പ്രക്ഷോഭങ്ങൾ ഇനി ഉണ്ടാവും, വരും ദിവസങ്ങളിൽ ഉണ്ടാവുന്നതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra golden diamonds, believe in purity. Perinthalmanna road, Pattambi.